J S നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നല്ലൊരു ഹാങ്ങിങ് പോട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നു. നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ഹാങ്ങിങ് പോട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നു. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സ്ട്രോയാണ്. നമ്മൾ ജ്യൂസൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സ്ട്രോയാണ് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പോട്ട് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇത് പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഇതൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണെന്ന് തോന്നാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു ഹാങ്ങിങ് പോട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ സിൽക്കോണിൻ്റെ ഗമ്മാണ് എടുത്തിട്ടുള്ളത്. അതായത് സിൽക്കോണിൻ്റെ ഗമ്മിൻ്റെ ചെറിയൊരു ഒരു അമ്പത് രൂപയുടെ ഒരു പേസ്റ്റ് രൂപത്തിൽ വരുന്നൊരു പാക്കറ്റാണിത്. ഇത് സിൽക്കോൾ ഈ ഒരു ഗമ്മാണ് നമ്മൾ ഈ ഒരു സ്ട്രോ ഇതിനകത്ത് ഉറപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജെ എസ് നേച്ചറിൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് അതിൻ്റെ ഒരു മുകൾ ഭാഗത്ത് നമുക്ക് ചെടി വെക്കുന്ന ഭാഗം, അതുപോലെ തന്നെ ഈ ഒരു പോട്ട് മിക്സ് ഒക്കെ നിറക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ഭാഗം മാത്രം നമുക്കൊരു കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ ഷാർപ്പായിട്ടുള്ള കത്തിയോ ബ്ലേഡോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഒരു സ്ക്വയർ രൂപത്തിൽ നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മുകൾ ബോട്ടിലിൻ്റെ മുകൾ വശം നന്നായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ഈ പോട്ടി മിക്സ് നിറക്കാനും അതുപോലെ തന്നെ പ്ലാന്റൊക്കെ ആ ഭാഗത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഭാഗത്താണ് നമ്മളൊരു ഈ സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ മുകൾ വശം എന്ന് പറഞ്ഞാൽ സ്ക്വയർ രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്, ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ പോട്ട് മിക്സൊക്കെ നിറച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ഭാഗത്താണ്. അതുപോലെ ഇനി നമുക്ക് ഹാങ്ങിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ട്, നമുക്ക് ചെടി തൂക്കിയിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കമ്പി എന്തെങ്കിലും പൊഴിപ്പിച്ച് ചൂടാക്കി പൊഴിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗ മുകൾ ഭാഗത്തായിട്ട് നാല് ഹോൾ ഇട്ട് കൊടുക്കണം. അതായത് നമ്മൾ ഹാങ്ങിങ്ങിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കയറ് തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു നാല് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഹാങ്ങിങ് ചെയ്യാനുള്ള ഹോളും അതുപോലെ തന്നെ അതിൻ്റെ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ താഴെ ഭാഗത്തായിട്ട് കുറച്ച് ഹോളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് വാർന്ന് പോകാൻ വേണ്ടി, ഡ്രൈനേജ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിഭാഗത്തായിട്ട് ഇതുപോലെ കുറച്ച് ഹോളും കൂടി ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിന് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഡ്രൈനേജിൻ്റെ ഹോളും അതുപോലെ തന്നെ നമ്മൾ ഹാങ്ങിങ്ങിൻ്റെ ഹോളും ഇട്ട് കഴിഞ്ഞതിന് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനിയൊരു ലെയറുകളായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ബോൾ മുകൾ ഭാഗത്തു കൂടി നമ്മൾ ഈ ഒരു സ്ട്രോ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്ട്രോ വെച്ച് പിടിപ്പിച്ചിട്ട് കഴിഞ്ഞത് നമ്മൾ ഹാങ്ങിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് നമ്മൾ ഈ തൂക്കിയിട്ടിരിക്കുന്നതെന്ന് നോക്കിയാൽ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ആരും തന്നെ പറയില്ല. ആ ഒരു സ്ട്രോൻ്റെ ഡിസൈൻ മാത്രമാണ് ആ ഭാഗത്ത് കാണുന്നത്.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഈ ഒരു നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം ഒഴിവാക്കി ബാക്കിയുള്ളിടത്തൊക്കെ ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ഈ ഒരു സിൽക്കോൾ പശ നമ്മൾ ഉപ മുമ്പ് എടുത്തിട്ടുള്ള ആ സിൽക്കോളിൻ്റെ പശ നമ്മൾ അത് വശങ്ങളിലായിട്ട് നമുക്ക് രണ്ട് വശങ്ങളിലായിട്ട് ഇങ്ങനെ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ഓരോ ലെയറുകളായിട്ട് സ്ട്രോ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ സിൽക്കോണിൻ്റെ പശ വെച്ച് സ്ട്രോ വെച്ചതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറൊക്കെ ഉണങ്ങാനായിട്ട് വെക്കണം. കാരണം സിൽക്കോള് പഴ സാവധാനം മാത്രമേ ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിനകത്ത് പോട്ടി മിക്സൊക്കെ നിറച്ചെടുക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ സിൽക്കോൾ വെച്ചതിന് ശേഷം ഓരോ ലെയറുകളായിട്ട് നമ്മൾ ഈ സ്ട്രോ വെച്ച് തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു രണ്ട് മണിക്കൂർ ഈ സ്ട്രോ മുഴുവനായിട്ട് വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പോട്ട് മിക്സ് നിറച്ചു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഏകദേശം നമ്മുടെ ഈ ഒരു ബോട്ടിലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഹാങ് ചെയ്യാനുള്ള ഒരു കയറെടുക്കണം. അതായത് നമ്മളിവിടെ എടുക്കുന്നത് ഈരയാണ്. നമ്മൾ ചൂണ്ടയൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള നല്ല കട്ടിയുള്ള ഈരയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഈ ഒരു ഈര ഉപയോഗിച്ചിട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ഒരു നാല് ഹോൾ ഭാഗത്തായിട്ട് ആ ഒരു ആ ഒരു ഭാഗത്തു കൂടെയാണ് നമ്മൾ ഈ ഒരു ഹാങ്ങിങ് ചെയ്യാനുള്ള ഈര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഹാങ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കതിൽ പോട്ട് മിക്സ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നിറച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഹാങ്ങിങ് ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ വെച്ച് കൊടുക്കുന്നത് മണി പ്ലാന്റ്, അതുപോലെ തന്നെ മറ്റു പ്ലാന്റ്സുകളൊക്കെ ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഈ ഒരു പോട്ടിനകത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ പോട്ട് മിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നത് മണ്ണും അതുപോലെ തന്നെ കരിയിലയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കരിയില അടിവശത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണ് മുകൾ വശത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് മണി പ്ലാന്റ് ആണ് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഈ ഒരു ഹാങ്ങിങ് ചെയ്യുന്ന സമയത്ത് കാണുക. അതായത് നമ്മൾ കറക്റ്റ് സ്ട്രോയാണ് ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് കാണുന്നത്, അല്ലാതെ പ്ലാസ്റ്റിക് ബോട്ടിൽ ഒരിക്കലും കാണില്ല. മുമ്പ് നിന്ന് നോക്കുന്ന സമയത്ത് പ്ലാന്റ് കൂടി വന്നു കഴിഞ്ഞതിന് ശേഷം നോക്കുന്ന സമയത്ത് ഈ ഒരു സ്ട്രോൻ്റെ ഡിസൈൻ മാത്രമായിരിക്കും ഈ ഒരു ആൾക്കാ ആളുകൾ കാണുന്നത്. ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ അതിനകത്ത് ഹൈഡായിരിക്കും. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പ്ലാസ്റ്റിക് സ്ട്രോക്ക് ഒരു പാക്കറ്റിന് മുപ്പത് രൂപ ഇരുപത് രൂപ ഒക്കെ വെച്ചിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് പല കളേഴ്സിലും വരുന്നുണ്ട് ഈ സ്ട്രോസ്. അപ്പോൾ നമുക്ക് വീട്ടിൽ പല ഡിസൈനിൽ ഇങ്ങനെയൊരു ഹാങ്ങിങ് പോട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നത് ഈ ഒരു മണി പ്ലാന്റ് ആണ്. ഈ ഒരു മണി പ്ലാന്റാണ് നമ്മൾ ഈ ഒരു പോട്ടിനകത്ത് വെച്ച് പിടിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.